നമസ്തേ. 7/3/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായിട്ട് ലഭിക്കാൻ നിങ്ങളിതിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സ്റ്റിക്കറായിട്ടാണെങ്കിലും ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലാണ് നിങ്ങൾക്കത് കിട്ടുകയുള്ളൂ. പിന്നെ അത് ഷെയർ ചെയ്യാനൊക്കെ ശ്രമിക്കുക. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലായിരിക്കും നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഇത് നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഫലമാണ്, നിങ്ങളുടെ ജാതക ഫലമൊന്നുമല്ല. അപ്പോൾ ജാതകഫലം അനുകൂലമാണെങ്കിൽ ഇതിനകത്ത് പ്രതികൂലം പറഞ്ഞാലും ഗുണദോഷ സമ്മിശ്രമായ ഫലം അനുഭവിക്കപ്പെടും. ഇതിൽ ദോഷം പറയുകയും നിങ്ങളുടെ ജാതകം കൂടെ ദോഷമാണെങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് ദോഷം തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പരിഹാര കർമ്മങ്ങളൊക്കെ പറയാത്ത അതുകൊണ്ടാണ്, ജാതകം നോക്കിയിട്ട് പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ളതുകൊണ്ടാണ് പരിഹാര കർമ്മങ്ങൾ ഞാനിതിൽ നിർദ്ദേശിക്കാത്തത്. ഇതിനകത്ത് ദോഷം പറഞ്ഞിട്ടുള്ളവർ അവരുടെ ദോഷം വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഗുണം പറഞ്ഞിട്ടുള്ളവർ കൂടുതൽ ഗുണം കിട്ടുന്നതിന് വേണ്ടി ഉള്ള ശ്രദ്ധകൾ ചെലുത്തുക. അതാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് 7/3/2025 വെള്ളിയാഴ്ച പൊതുവേ ശുഭകരമാണ്. എല്ലാ കാര്യങ്ങളും ഒരു ആത്മവിശ്വാസത്തോടു കൂടെ ചെയ്ത് തീർക്കുന്നതിന് അനുകൂലമായ ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിൻ്റെ ഒരു മേന്മ ഉണ്ടാകും എല്ലാ കാര്യങ്ങളിലും. അതേപോലെ മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ അതിന് കാര്യമായ നേട്ടങ്ങളുണ്ടാക്കാനായിട്ട് കഴിയും. ദൈവാധീനവും ഉള്ള ഒരു ദിവസമായതുകൊണ്ട് സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ സമീപനമുള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും അവരിൽ നിന്ന് ഒരു പിൻബലം ലഭിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയരും അനുകൂലമാണ്. ശത്രുദോഷമൊന്നും വലിയ കാര്യമായിട്ട് ഉണ്ടാകാത്ത ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിൽ മേഖലയിലാണെങ്കിലും മേടക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനായിട്ട് മേടക്കൂറുകാർ ശ്രദ്ധിക്കണം. കാരണം വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ 7-ാം തീയതി 7/3/2025 വെള്ളിയാഴ്ച മേടക്കൂറുകാർക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക വാക്കുകൾ. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും അവർക്ക് ആത്മബലം കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു കരുത്ത് ഒക്കെ ഉണ്ടാകും. അലസതയൊന്നുമില്ലാതെ ഇടവക്കൂറുകാർക്ക് അവരുടെ പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിന് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പൊതുവെ അവർക്ക് അനുകൂലമായിരിക്കും. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അവർക്ക് പല കാര്യങ്ങളും അനുകൂലമാക്കിയെടുക്കുന്നതിന് കഴിയും. എന്നാൽ ദൈവാധീനം കുറവാണ് എന്ന കാര്യം ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സങ്ങളും പ്രയാസങ്ങളും വന്നിട്ടാണ് നടക്കുകയുള്ളൂ. മക്കളിൽ നിന്നൊന്നും അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകില്ല. ചില സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വരുന്നതിനുള്ളൊരു സാധ്യത ഇടവക്കുറുകാർക്കുണ്ട്. തൊഴിൽ മേഖലയിൽ അവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. മറ്റുള്ളവരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ അനുകൂലമല്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരും അനുകൂലമല്ല. അതേപോലെ ശത്രുക്കൾ മൂലമുള്ള ദോഷം ഇടവം രാശിക്കാർക്ക് ഈ ദിവസം കാര്യമായിട്ടുണ്ടാകും. അത് ശ്രദ്ധിക്കണം. മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് പൊതുവെ ദൈവാധീനം കുറയുന്ന ഒരു സമയമാണ്. അങ്ങനെയാണെങ്കിൽ പോലും വിദ്യാർത്ഥികളായിരിക്കുന്ന മിഥുനം രാശിക്കാർക്ക് അനുകൂലമാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഒരു സഹായ സഹകരണങ്ങൾ മിഥുനം രാശിക്കാർക്ക് കിട്ടും. വാക്കുകളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് മിഥുനം രാശിക്കാർക്ക് കഴിയും. അപ്പോൾ അതിൻ്റെ മേന്മയും ഉണ്ടാകും. എന്നാൽ എല്ലാത്തിലും ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുകയും അലസതയും സംശയവും മൂലം കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം ഈ ദിവസം ഉണ്ടാകും. അത് ശ്രദ്ധിച്ചാൽ മതി. അത് മാറ്റിവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ സഹോദര സ്ഥാനീയരത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകും. ആരോഗ്യകാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ദൈവാധീനം കുറവുള്ള ഒരു ദിവസമാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തികമായ ചില നഷ്ടങ്ങൾ, കുടുംബത്തിൽ കലഹങ്ങൾ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. വളരെ ശ്രദ്ധയോടുകൂടി വേണം തൊഴിൽ രംഗത്ത് പ്രവേശിക്കാൻ. പ്രത്യേകിച്ച് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സുകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നവർ, തൊഴിലാളികളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഈ കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിലല്ല എന്നുള്ളത് കൊണ്ട് പല നഷ്ടങ്ങളും സംഭവിക്കാം. എങ്കിലും സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ അനുകൂലമായ ഒരു സമീപനം കിട്ടുന്നത് കൊണ്ട് ഒരു മനസ്സിന് ഒരു സന്തോഷമൊക്കെ ആ ഒരു കാര്യത്തിൽ മാത്രമായിട്ടുണ്ടാകും. എങ്കിലും പൊതുവെ മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. അനാവശ്യമായ ചിന്തകൾ മൂലം അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു ദിവസമാണിത്. അതേപോലെ സഹോദര സ്ഥാനികളൊട്ടും അനുകൂലമല്ല, ആരോഗ്യവും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാകും. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടേണ്ടത് കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. എല്ലാ കാര്യത്തിലും ഒരു അലസത അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. ശരീരത്തിന് ഒരു ആരോഗ്യക്കുറവും കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമൊന്നുമല്ല. സഹപ്രവർത്തകരും മറ്റുള്ളവരുമൊക്കെ നമുക്ക് അനുകൂലമല്ലാത്ത പ്രവർത്തികളായിരിക്കും ഉണ്ടാകുക. അവരിൽ നിന്നൊക്കെ വാക്കുകളും നമുക്ക് ദോഷം ചെയ്യും. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമായ ദിവസം, അനുകൂലമായ രീതിയിലായിരിക്കില്ല ഈ ദിവസം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. എങ്കിൽപ്പോലും അവർക്ക് ദൈവാധീനക്കുറവുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടായതിന് ശേഷമേ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. സഹോദര സ്ഥാനീയരിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകും. ഒരു പിൻബലം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷം ചിങ്ങരാശിക്കാർക്ക് കുറഞ്ഞിരിക്കും. അതേപോലെ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് സുഹൃത്തുക്കളും ബന്ധുക്കളും മേന്മയുള്ളവരായി തീരും. കാരണം വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിച്ചാൽ നേട്ടമുണ്ടാക്കാവുന്ന ഒരു ദിവസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ പലപ്പോഴും ആത്മവിശ്വാസക്കുറവ് ചിങ്ങൻ രാശിക്കാർക്കുണ്ടാകും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ധനപരമായ ചില അമിത ചെലവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിലുള്ളവർ അത്ര അനുകൂലമായിരിക്കില്ല, പ്രത്യേകിച്ച് തൊഴിലാളികളൊക്കെ ആയിട്ടുള്ളവർ.
അതേപോലെ ലഹരി ഉപയോഗിക്കുന്നവർ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, ലഹരി പദാർത്ഥങ്ങളെന്ന് പറഞ്ഞാൽ മദ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇപ്പോൾ ലഹരി എന്ന് പറഞ്ഞാൽ മദ്യം ഒരു ലഹരിയല്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഔഷധ ഗുണമുള്ള വസ്തുക്കളാണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു കാര്യവും നമ്മുടെ തലച്ചോറിനെ ബുദ്ധിപരമായി പ്രകോപിപ്പിക്കപ്പെടുന്ന വസ്തുക്കളാണ് മദ്യം എന്ന് പറയുക. ഈ സംഭവത്തെ ഈ ലഹരി എന്ന് പറയുക, ഇത് സദാ മദ്യമാണെങ്കിൽ പോലും അനുകൂലമല്ല. ഇതൊക്കെ കഴിച്ചുകൊണ്ട് വീട്ടിലേക്കും തൊഴിലിടയിലേക്കും പോകാതിരിക്കാൻ ചിങ്ങൻ രാശിക്കാർ ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ കാണുന്നവരോടാണ് അങ്ങനെ പറയുന്നത്. ഇതിനകത്ത് എല്ലാവരും ഇത് കഴിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളൊക്കെ കഴിച്ചോ, അതിന് വേണ്ടതെല്ലാം ചെയ്തു തരാം, ഞങ്ങളിത് കഴിക്കൊന്നുമില്ല എന്ന് പറയുന്ന ഒരു സമൂഹത്തിൽ ആണ് നമ്മൾ കൂടുതലും ജീവിക്കുന്നത്. അപ്പോൾ സ്വയം നന്നാവാനായിട്ട് ശ്രമിക്കണം. ആരെയും മറ്റുള്ളവരെ നന്നാക്കിയെടുക്കാനായിട്ട് വരില്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് ചീത്തയാകുന്നതും നന്നാകുന്നതെല്ലാം ആ വ്യക്തിയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. കുടുംബത്തിലുള്ളവർക്ക് പോലും അതിലവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി അവർ അത് മുന്നോട്ട് കൊണ്ടുപോവുക. ഈ നക്ഷത്ര ഫലങ്ങളൊക്കെ നമുക്ക് ആചാര്യന്മാർ തന്നിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ദോഷങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്ന് മോചനം നേടുന്നതിനുള്ളൊരു സഹായ വസ്തു എന്ന രീതിയിലുമാണെന്നറിഞ്ഞ് ഇതിനെ സമീപിക്കുകയും ചെയ്യണം. ഇനി കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസമൊക്കെ കന്നിക്കാർക്ക് ഉണ്ടാകുന്നത് കൊണ്ട് അവരുടെ കാര്യങ്ങളെല്ലാം കർമ്മമേഖലയിലെല്ലാം അവർ ഉന്മേഷത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ മനസ്സും ബുദ്ധിയും കന്നിക്കൂറുകാർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനും കൂടെ അവർക്ക് കഴിയും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ അതുകൊണ്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലകളിൽ സഹപ്രവർത്തകർ പൊതുവെ അവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ ദൈവാധീനമൊക്കെ ഉള്ളതുകൊണ്ട് ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അതുപോലെ മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് അത്ര അനുകൂലാവസ്ഥ ഉണ്ടാകില്ല. അതിൻ്റെ ഒരു പ്രയാസവും കന്യക്കൂറുകാർക്കുണ്ടാകും. അതേപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ധൈര്യം, വീര്യ പരാക്രമങ്ങളൊക്കെ അല്പം കുറയുന്ന ഒരു ദിവസമാണ് കന്യക്കൂറുകാരെ സംബന്ധിച്ച്. കാര്യം ആത്മവിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ പോലും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ വാക്കുകൾ അനുകൂലമല്ലാതെ ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ചില പ്രയാസങ്ങളും ഒക്കെ കന്നിക്കൂറുകാർക്ക് അനുഭവിക്കേണ്ടി വരും. വാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് 2 വട്ടം ആലോചിക്കാനായിട്ട് കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ അവരുടെ ആരോഗ്യ മേഖലയൊന്നും അത്ര വലിയ ദോഷമുള്ള കാര്യങ്ങളൊന്നുമല്ല. അതേപോലെ കന്നിക്കൂറുകാർക്ക് ശത്രുദോഷം കൊണ്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളെയും ഒന്നും കണ്ണടച്ച് വിശ്വസിക്കുന്ന അവസ്ഥ കന്നിക്കൂറുകാർക്ക് 7-ാം തീയതി ഉണ്ടാവരുത്. 7/3/2025 വെള്ളിയാഴ്ച ഉണ്ടാവരുത്. അത് ചിലപ്പോൾ ചില അപകടങ്ങളൊക്കെ ഉണ്ടാക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് പൊതുവെ ദൈവാധീനമില്ലാത്ത കഠിന ദോഷമുള്ള ഒരു ദിവസമാണ്. ജാതകം അനുകൂലമാണെങ്കിൽ പൊതുവെ ആ ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാവും. എങ്കിലും മറ്റുള്ളവരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ സമീപനങ്ങൾ ഉണ്ടാകും. എങ്കിലും വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് തുലാക്കൂറുകാർക്ക് കഴിയും. തുലാക്കൂർ എന്ന് പറഞ്ഞാൽ ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറുകാർക്ക് കഴിയും. അപ്പോൾ അതുകൊണ്ട് വാക്കുകൾ ഭംഗിയായിട്ട് നന്നായിട്ട് ഒന്ന് ഉപയോഗിക്കുക. അപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അത് അനുകൂലമായി വരും. എന്നാൽ ആരോഗ്യം അത്ര അനുകൂലമല്ല. മനസ്സും അത്ര അനുകൂലമായിട്ട് തുലാം രാശിക്കാർക്ക് നിൽക്കില്ല. അതുകൊണ്ട് വേണ്ട രീതിയിൽ മനസ്സും ബുദ്ധിയും പ്രയോഗിക്കാത്തതുകൊണ്ട് കർമ്മ മേഖലയിൽ മറ്റുള്ളവരിൽ നിന്ന് ചില പരാമർശങ്ങളൊക്കെ ഉണ്ടാകുന്നത് മനസ്സിന് വിഷമകരമായിട്ടുള്ളതായിരിക്കും. അലസത ഈ ദിവസം കാര്യമായിട്ടുണ്ടാകും എന്നുകൂടെ മനസ്സിലാക്കുക. ദൈവാധീന കുറവുണ്ട്. ധനപരമായ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കളും ജീവിത പങ്കാളിയും ഒന്നും അനുകൂലമായിരിക്കില്ല. അവരുടെ ഒന്നും പിൻബലം പല കാര്യത്തിനും ലഭിക്കില്ല എന്നുള്ളതുകൊണ്ട് പ്രയാസം ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരും ഒട്ടും അനുകൂലമായിരിക്കില്ല. അപ്പോൾ തൊഴിൽ മേഖലയിലും വേണ്ടതായ ഇത് കിട്ടില്ല. പിന്നെ തുലാം രാശിക്കാർ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. മദ്യമൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. അത് ഈ ദിവസം അത്ര അനുകൂലമല്ല. ഗ്രഹങ്ങൾ അനുകൂലമല്ലാതെ നിൽക്കുന്നവരോടാണ് ഞാൻ ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുന്നവർക്ക് അതങ്ങനെ തന്നെ മനസ്സിലാക്കാം. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. എങ്കിലും ദൈവാധീനമുള്ളത് കൊണ്ട് ഒരു പരിധി വരെ അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ധനപരമായി ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് നമുക്ക് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. എന്നാൽ ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും പിന്നോട്ടടിക്കും. അലസത മൂലം പല കാര്യങ്ങളും മാറ്റിവെക്കും. തന്നിൽ തന്നെയുള്ള വിശ്വാസക്കുറവ് അനുഭവപ്പെടുന്ന ദിവസം കൂടെയാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. അതേപോലെ ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും.
തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവില്ല. നമ്മളിപ്പോൾ മേലധികാരികളിൽ നിന്നാണെങ്കിലും അത്ര മേന്മയുള്ള സഹകരണമൊന്നും പ്രതീക്ഷിക്കേണ്ട. അതേപോലെ വാക്കുകൾ വൃശ്ചിക രാശിക്കാർക്ക് അറിയാതെ പുറത്ത് വീഴുന്നത് ചിലപ്പോൾ അപകടമാകും. അതുകൊണ്ട് പരമാവധി വൃശ്ചിക രാശിക്കാർ അന്ന് കൂടുതൽ സംസാരിക്കുന്ന ഒരവസ്ഥ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. തമാശ രൂപത്തിലാണെങ്കിൽ പോലും മറ്റുള്ളവരോട് പറയുന്നത് തനിക്ക് ദോഷമായിട്ട് വരുന്ന ഒരു ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ മാർച്ച് 2025 7-ാം തീയതി വെള്ളിയാഴ്ച. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് വൃശ്ചികക്കൂറുകാർ മുന്നോട്ട് പോവുക. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് മേന്മയുള്ള ദിവസമാണ്. ശുഭകരമായ ഒരു ദിവസമായിരിക്കും. ജാതകമൊക്കെ അനുകൂലമാണെങ്കിൽ പ്രത്യേകിച്ചും മേന്മയുണ്ടാക്കാൻ കഴിയും. എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മവിശ്വാസമൊക്കെ ധനുക്കൂറുകാർക്ക് അനുഭവപ്പെടും. ഒരു സംശയവുമില്ലാതെ അവരുടെ കർമ്മമേഖലയിൽ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അലസതയൊന്നും തീരെ ഉണ്ടാകില്ല. മനസ്സും ബുദ്ധിയുമൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് മേന്മയുണ്ടാകും. അതുപോലെ മാതൃപിതൃ സ്ഥാനീയരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നുമൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. അവരിൽ നിന്നുള്ള പിൻബലമൊക്കെ തൊഴിൽ രംഗത്തും സഹായകരമാകും. വാക്കുകൾ നല്ല രീതിയിൽ ധനുക്കൂറുകാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് അവരിൽ നിന്നുമുള്ള ഒരു അനുകൂലാവസ്ഥയും ഇന്നത്തെ ദിവസത്തെ സന്തോഷകരമാക്കും. എന്നാൽ ശത്രുക്കൾ മൂലമുള്ള പ്രയാസം അല്പം അനുഭവിക്കുന്ന ഒരു ദിവസമാണ്. ദൈവാധീന കുറവുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തിനും തടസ്സങ്ങളും ഒക്കെ വന്നിട്ടാണ് അത് നേരെയായി വരികയുള്ളൂ. അതേപോലെ ഇവരും ഈ മദ്യം പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്ന് അനുകൂലമുണ്ടാകും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. അത് ദൈവാധീനമൊക്കെ ഉള്ളതുകൊണ്ട് ധനപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെയും മക്കളുടെയൊക്കെ ഒരു പിൻബലം എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ലഭിക്കും. എന്ന് സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. ശത്രുദോഷം പൊതുവെ കുറയുന്ന ഒരു ദിവസമാണ് മകരക്കൂറുകാർക്ക്. എന്നാൽ അലസത മകരക്കൂറുകാർക്ക് കാര്യമായിട്ടുണ്ടാകുന്ന ഒരു ദിവസമാണിത്.
ഒരാത്മവിശ്വാസക്കുറവും താൻ ചെയ്യുന്ന വർക്കിൽ തന്നെ ഒരു സംശയവുമുള്ളത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും മാറ്റിവെക്കും. തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരുടെ സഹായം പലപ്പോഴും കുറവായിരിക്കും. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും ഒന്നും സഹായം കിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ മകരക്കൂറുകാർക്കുണ്ടാകും. വാക്കുകൾ അനുകൂലമല്ലാതെ വരുന്ന ഒരു ദിവസമാണ്. പെട്ടെന്ന് എടുത്തു ചാടി പ്രതികരിക്കുന്ന ഒരു സ്ഥിതി ഈ ദിവസം ഒഴിവാക്കുന്നത് നന്നായിരിക്കും. രണ്ടു വട്ടം ആലോചിച്ചിട്ട് മകരക്കൂറുകാർ വാക്കുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വാക്കുകൾ മൂലം അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാകും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് കഠിനദോഷം പറയുന്ന ഒരു ദിവസമാണ്. ജാതകം അനുകൂലമാകുകയാണെങ്കിൽ ഈ ദിവസം അത്ര വലിയ പ്രശ്നങ്ങളുണ്ടാകില്ല. എങ്കിലും ദോഷകരം തന്നെയായ ദിവസമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ഒന്ന് ആലോചിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അല്പാൽപ നേട്ടങ്ങളൊക്കെ കുംഭൻ രാശിക്കാർക്ക് ഉണ്ടാക്കാൻ കഴിയും. ദൈവാധീനമില്ലാത്തത് കൊണ്ട് സാമ്പത്തികമായ പല കാര്യങ്ങളും ഉദ്ദേശിച്ച രീതിയിൽ നടക്കില്ല. അതേപോലെ മക്കളിൽ നിന്നുമൊക്കെ ചിലപ്പോൾ മനസ്സിന് വിഷമുണ്ടാകുന്ന വാക്കുകളൊക്കെ പ്രയോഗിച്ചെന്ന് വരും. തൊഴിൽരംഗത്തും അനുകൂലമായ അവസ്ഥയല്ല. മേലുദ്യോഗസ്ഥരൊന്നൊക്കെ പ്രതികൂലമായി പ്രതികരിക്കും. സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയരിൽ നിന്നും അനുകൂലമല്ല. ശത്രുദോഷം കാര്യമായിട്ടുണ്ടാകുന്ന ഒരു ദിവസമാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ശത്രുക്കളെ കരുതിയിരിക്കുന്നതും നന്നായിരിക്കും. ഇനി മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് പൊതുവെ ഒട്ടും അനുകൂലമല്ല. കഠിനദോഷകരമായ ദിവസമാണ്. മനസ്സും ബുദ്ധിയും ക്രമമായി പ്രവർത്തിക്കാത്തത് കൊണ്ട്, കറക്റ്റ് ആവാത്തത് കൊണ്ട് പ്രയോഗിക്കുന്ന വാക്കുകളെക്കുറിച്ച് നല്ല ബോധത്തോടെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. കാരണം വാക്കുകൾ അനുചിതമായി പുറത്തേക്ക് വന്നാൽ അതിൻ്റെ പ്രയാസം മീനക്കൂറുകാർക്ക് ഈ 6-ാം തീയതി എന്ന് പറഞ്ഞ ദിവസത്തേക്ക് മാത്രമായിരിക്കില്ല, പിന്നീട് ഉണ്ടാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം മീനക്കൂറുകാർ വാക്കുകൾ പ്രയോഗിക്കാനായിട്ട്. പരമാവധി ആവശ്യമില്ലാത്ത സംസാരങ്ങളും കാര്യങ്ങളും മീനക്കൂറുകാർ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ദൈവാധീനം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ചില പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ മീനക്കൂറുകാർക്കുണ്ടാകും. തൊഴിൽരംഗത്ത് നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാവില്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല, സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ മീനക്കൂറുകാർക്ക് വർദ്ധിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തൊഴിൽരംഗത്തൊക്കെ വേണ്ട ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുത്തില്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാവും. സ്വന്തമായിട്ട് തൊഴിൽ നടത്തുന്നവരാണെങ്കിൽ തൊഴിലാളികളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ ആവശ്യകതയുമുള്ള ഒരു ദിവസമാണിത്.
അതേപോലെ പൊതുവെ ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും മീനം രാശിക്കാർക്ക് ഉണ്ടാകും. അലസതയും ഉണ്ടാകും. അപ്പോൾ ശരീരത്തിന് നല്ല ക്ഷീണമൊക്കെ അനുഭവപ്പെടുന്നതുകൊണ്ട് എപ്പോഴും ഒരു തളർച്ചയൊക്കെ ഉണ്ടാകും. അപ്പം അതൊക്കെ ഒഴിവാക്കിയ മനസ്സ് പൂർണ്ണമാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് എല്ലാവരോടും നല്ല വാക്കുകൾ മാത്രം പറഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ച് മീനം രാശിക്കാർ ഈ ദിവസത്തെ കാണുക. ഇത് നിങ്ങൾക്ക് നൽകുന്ന ഒരു പൊതു നിർദ്ദേശമാണ് എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടണം എന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്. ഈ ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവർ അത് വരാതിരിക്കാനായിട്ട് ബോധപൂർവം ശ്രമിക്കണം. പ്രത്യേകിച്ച് മനസ്സൊന്നും അനുകൂലമല്ല എന്ന് പറഞ്ഞിട്ടുള്ളവർ അവർ വളരെയധികം അനാവശ്യമായ ചിന്തകൾ മനസ്സിലേക്ക് കയറി വന്ന് മനസ്സും ശരീരവുമൊക്കെ അസ്വസ്ഥമാകാതിരിക്കാനായിട്ട് ബോധപൂർവം ശ്രമിക്കുക. മനസ്സ് അസ്വസ്ഥമാണെന്ന് അറിഞ്ഞാൽ വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനഃപൂർവ്വം അടിച്ചു പോവുക, ആവശ്യമില്ലാത്ത ചിന്തകളിലേക്കൊക്കെ വരുന്നെങ്കിൽ. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കി ആ രീതിയിൽ ദിവസത്തെ ഗുണപ്രദമാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു നക്ഷത്രഫലം നിങ്ങൾക്കായിട്ട് നൽകുന്നത്. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, അതേപോലെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇതിനകത്ത് ചെയ്യുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.